ഹായ് ഹലോ, എൻ്റെ ഒരു പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ചർമ്മ സംരക്ഷണത്തെക്കുറിച്ച്, വേനൽക്കാല ചർമ്മ സംരക്ഷണത്തെക്കുറിച്ചിട്ടുള്ളൊരു വീഡിയോ ആണ്. അപ്പോൾ എങ്ങനെയൊക്കെയാണ് നമ്മൾ പുറത്ത് പോയി കഴിഞ്ഞാൽ മുഖമൊക്കെ പൊള്ളലേറ്റ് കഴിഞ്ഞാലും അതുപോലെ തന്നെ കരുവാളിച്ചാലൊക്കെ നമ്മളെങ്ങനെയൊക്കെയാണ് നമ്മൾ മുഖത്തിനെ കെയർ ചെയ്യുക എന്നുള്ളൊരു വീഡിയോ ആണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഞാനിവിടെ എടുത്തിട്ടുള്ളത് കുക്കുംബറാണ്. കുക്കുംബർ ഇതുപോലെ മിക്സിയുടെ ജാറിലിട്ട് നന്നായിട്ട് ഗ്രൈൻഡ് ചെയ്തെടുക്കുക. നല്ല ഒരു പേസ്റ്റ് രൂപത്തിൽ ആക്കിയെടുക്കുക. അതിനുശേഷം പിന്നെ നമുക്ക് ആഡ് ചെയ്യേണ്ടത് തേനാണ്. തേൻ ഒരു ടീസ്പൂൺ വരെ നമുക്ക് ചേർത്ത് കൊടുക്കാം. പാക്ക് നമ്മൾ ഫേസിൽ അപ്ലൈ ചെയ്യുന്നതിൻ്റെ മുന്നേ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ വന്ന ഉടനെ തന്നെ ഫേസ് വാഷ് ഇട്ടിട്ട് മുഖം കഴുകാനോ അല്ലെങ്കിൽ സ്ക്രബ് ഇട്ടിട്ട് മുഖം ഉരതി കളയാനൊന്നും നിൽക്കരുത്. കാരണം നമ്മൾ പുറത്ത് പോയി കഴിഞ്ഞാൽ നമ്മുടെ മുഖം നന്നായിട്ട് ടാൻ അടിക്കുക അല്ലെങ്കിൽ കരുവാളിക്കുക അതൊക്കെ ചെയ്ത് കഴിഞ്ഞ സമയത്ത് നമ്മളിങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നമ്മളെ സ്കിന്നിൽ ഡാമേജ് ഉണ്ടാവും. അപ്പോൾ ആ സമയത്ത് നമ്മൾ വന്ന ഉടനെ തന്നെ ഫേസ് വാഷ് ഒന്നും ഉപയോഗിക്കാണ്ട് മുഖം നല്ല തണുത്ത വെള്ളത്തിൽ 2-3 തവണ ആയിട്ട് കഴുകണം. അത് ഒരു തവണയല്ല, 2-3 തവണ തന്നെ നല്ല തണുത്ത വെള്ളത്തിൽ, അതായത് ഫ്രിഡ്ജിൽ വെച്ച വെള്ളമല്ല, പുറത്തുള്ള വെള്ളം തന്നെ നല്ല തണുത്ത വെള്ളത്തിൽ കഴുകിയെടുക്കുക. അതിനുശേഷം ഒന്ന് റിലാക്സ് ചെയ്തതിന് ശേഷം മാത്രമേ നമുക്ക് ഈ ഒരു ഫേസ് പാക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കൂ. ഫേസ് പാക്ക് അപ്ലൈ ചെയ്യണതിൻ്റെ മുന്നേ നമ്മൾ മുഖത്ത് മേക്കപ്പ് ഉണ്ടെന്നുണ്ടെങ്കിൽ അതും ഫേസ് വാഷ് വെച്ച് കഴുകരുത്. നല്ല നാടൻ വെളിച്ചെണ്ണ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് വെച്ചിട്ട് നമുക്ക് പാക്കല്ല മേക്കപ്പ് റിമൂവ് ചെയ്യാം. അതിനുശേഷം പിന്നെ നമുക്ക് ഇതുപോലെ ഒരു കോട്ടൻ്റെ ഒരു മാസ്കാണ്. അപ്പോൾ നമുക്ക് വീട്ടിൽ കോട്ടൻ്റെ തുണി ഉണ്ടെന്നുണ്ടെങ്കിൽ അതായിട്ട് വെട്ടിയിട്ട് നമുക്ക് ഉണ്ടാക്കാം. അല്ലാന്നുണ്ടെങ്കിൽ ഓൺലൈനിൽ നിന്ന് വാങ്ങിക്കാം. ഇത് ഞാൻ ഓൺലൈനിൽ നിന്നൊരു ടാബ്ലറ്റ് രൂപത്തിലുള്ളത്. അപ്പോൾ അത് തണുത്ത വെള്ളത്തിലങ്ങനെ മുക്കി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് വലുതായി കിട്ടും. അപ്പോൾ അത് നിർബന്ധമൊന്നുമില്ല, കോട്ടൻ്റെ തുണി വെട്ടിയിട്ട് അതിൽ ചെയ്താൽ മതി. ഒരു മാസ്കിൻ്റെ മുകളിൽ കൂടിയാണ് നമ്മളിത് പിന്നെ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത്. ഒരു ബ്രഷ് ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്കിത് ആ ഒരു പാക്ക് ഫേസിലൊക്കെ നന്നായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഒന്ന് ഡ്രൈ ആയി കഴിയുമ്പോൾ വീണ്ടും നമുക്കിതിലുള്ള ആ ഒരു പാക്ക് വീണ്ടും നമുക്കിതുപോലെ ബ്രഷ് വെച്ചിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഒരു രീതിയിലൂടെ നമ്മളെ ഫേസിൽ നമുക്ക് ഇതുപോലെ മാസ്ക് ഇട്ടിട്ട് പാക്ക് അപ്ലൈ ചെയ്യാന്നുണ്ടെങ്കിൽ നമ്മളെ ഫേസിൽ യാതൊരു തരം ബുദ്ധിമുട്ടോ ഇറിറ്റേഷനോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാവില്ല. അതല്ല നമ്മൾ പാക്കൊക്കെ ഇട്ടിട്ട് നമ്മളെ മുഖത്തിങ്ങനെ വരുത്തി കളയാന്നുണ്ടെങ്കിൽ അത് സ്കിന്നിന് കൂടുതൽ പ്രശ്നങ്ങളുണ്ടാക്കും. അപ്പോൾ ഈ ഒരു രീതിയിൽ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ കുക്കുംബറിൻ്റെ ആ ജ്യൂസ് നമ്മളെ മുഖത്ത് നന്നായിട്ട് കൂളിംഗ് എഫക്റ്റ് കിട്ടാനും അതുപോലെ തന്നെ തേനാണ് ആഡ് ചെയ്തിട്ടുള്ളത്. തേന് നന്നായിട്ട് ടാനൊക്കെ അടിച്ചിട്ടുണ്ടെങ്കിൽ അത് പോകാനൊക്കെ സഹായിക്കും.
ഒരു കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ പുറത്ത് പോയിട്ട് ഇതുപോലെ ഇങ്ങനെ ടാൻ അടിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ മടി പിടിച്ചിട്ട് അത് പിന്നെ ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് 2 ദിവസത്തിന് മാറ്റി വെക്കും. അപ്പോൾ അങ്ങനെ ചെയ്ത് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമ്മളെ മുഖത്തുണ്ടായിട്ടുള്ള ടാനും കാര്യങ്ങളും കരുവാളിപ്പൊക്കെ പോകാൻ കുറച്ച് ബുദ്ധിമുട്ടാവും. അപ്പോൾ ആദ്യം തന്നെ ഈ ഒരു രീതിയിൽ നമ്മൾ ചെയ്യാന്നുണ്ടെങ്കിൽ നമ്മളെ മുഖത്തിനെ നമുക്ക് പഴയ രീതിയിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ പറ്റും. 2-3 ദിവസത്തിന് പിന്നെ ഈ ഒരു പാക്ക് മാത്രം ഫേസിൽ അപ്ലൈ ചെയ്ത് കൊടുത്താൽ മതി. വേറൊരു പാക്കും നമ്മൾ ഫേസിൽ അപ്ലൈ ചെയ്യരുത്. സ്കിന്നിനെ നന്നായിട്ട് റിലാക്സ് ചെയ്യാൻ വിടുക. പിന്നെ അതുപോലെ തന്നെ ക്രീം, വൈറ്റനിങ് ക്രീം, അങ്ങനെയുള്ള ക്രീമുകളൊന്നും യൂസ് ചെയ്യാതിരിക്കുക 2-3 ദിവസത്തേക്ക്. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ് ചെയ്യാനും മറക്കരുത്. Okay, bye.